ഇനി നമ്മൾ അടുത്തത് നോക്കാൻ പോകുന്നത് നമ്മുടെ പത്താം ക്ലാസ് ചരിത്രത്തിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സാമൂഹിക വിശകലനം സമൂഹ ശാസ്ത്ര സങ്കല്പത്തിലൂടെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾ രണ്ടുപേര് തമ്മിലുള്ള സംഭാഷണങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. അടുത്ത് നമ്മൾ പോകാൻ പോകണം. നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമുക്ക് നോക്കാം. ഇവിടെ നോക്കിക്കോളൂ. തൻ്റെ പ്രശ്നങ്ങൾക്ക് കാരണം എന്താണെന്നാണ് അനു ചിന്തിക്കുന്നത്. പണത്തിന്റെ ലഭ്യത കുറവ് മാത്രമാണ് തന്റെയും കുടുംബത്തിന്റെയും പ്രശ്നങ്ങൾക്ക് കാരണമായി അനു കണ്ടെത്തുന്നത്. വ്യക്തിപരമായ കാരണങ്ങളാണ് താൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പിന്നിൽ എന്നാണ് അനു കരുതുന്നത്. എന്തുകൊണ്ടായിരിക്കാം അനു ഇത്തരത്തിൽ ചിന്തിക്കുന്നത്? വ്യക്തിപരമായ പ്രശ്നത്തിനു പിന്നാലെ കാരണങ്ങൾ കണ്ടെത്താൻ പലരും ആശ്രയിക്കുന്നത് സാധാരണയായി കാണുന്ന കാര്യങ്ങളെയാണ്. വ്യക്തികൾ തങ്ങളുടെ മുൻകാല അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലും പ്രശ്നങ്ങളുടെ കാരണം കണ്ടെത്താൻ ശ്രമിക്കും. മറ്റുള്ളവരുമായുള്ള ഇടപെടലുകളിലൂടെ ലഭ്യമാവുന്ന വിവരങ്ങളിലൂടെയും അനുഭവങ്ങളിലൂടെയും ചിലർ വ്യക്തിഗത പ്രശ്നങ്ങളുടെ കാരണങ്ങൾ കണ്ടെത്തും. സാമൂഹീകരണ പ്രക്രിയയിലൂടെ, സാമൂഹീകരണം പറഞ്ഞാൽ സോഷ്യലൈസേഷൻ കേട്ടോ, പ്രക്രിയയിലൂടെ ലഭിച്ച അറിവുകളും ശീലങ്ങളും ഉപയോഗപ്പെടുത്തിയാണ് ചിലർ വ്യക്തിഗത പ്രശ്നങ്ങളെ പൊതുവിൽ സമീപിക്കാറുള്ളത്. പ്രസ്താവന ചോദ്യങ്ങളിലൊക്കെയാണ് ഇങ്ങനെ വരിക. ഇത്തരം സാമാന്യ ബോധജ്ഞാനത്തിന്റെ, അതാണ് കോമൺ സെൻസ് knowledge, അടിസ്ഥാനത്തിലാണ് വ്യക്തികൾ പലപ്പോഴും തങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള കാരണങ്ങൾ കണ്ടെത്തുന്നത്. ഇത് സൈക്കോളജിയിലൊക്കെ ആയിരിക്കും ഈ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ടാവുക. നമ്മുടെ ബി എഡ് പഠിക്കുന്നവർക്കൊക്കെ ഏറ്റവും പ്രയോജനകരമായിട്ടുള്ളതാണ് ഈ ഭാഗങ്ങൾ. സാമാ ഇനി അടുത്ത് സാമാന്യ ബോധജ്ഞാനം എന്ന് പറഞ്ഞിട്ടാ. വ്യക്തിപരമായ അനുഭവങ്ങൾ, സാമൂഹിക ഇടപെടലുകൾ, സാംസ്കാരിക അറിവുകൾ എന്നിവയിലൂടെ വ്യക്തികൾ ലോകത്തെക്കുറിച്ച് നേടുന്ന അടിസ്ഥാന ദൈനംദിന ധാരണയാണ് സാമാന്യ ബോധജ്ഞാനം. ഈ അറിവുകൾ ഔപചാരിക അറിവുകളല്ല, മറിച്ച് അനുമാനങ്ങളോ ദൈനംദിന പ്രായോഗിക അറിവുകളോ ആയിരിക്കും. സൂര്യൻ കിഴക്ക് ഉദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നു എന്ന ധാരണ ദൈനംദിന പ്രകൃതി പ്രതിഭാസത്തെക്കുറിച്ചുള്ള ഒരു വ്യക്തിയുടെ അറിവാണ്. അതുപോലെ തീയിൽ തൊട്ടാൽ പൊള്ളും എന്ന അറിവ് തീയുടെ അപകട സാധ്യതയെക്കുറിച്ചുള്ള അടിസ്ഥാന ധാരണയാണ്. ഈ അറിവുകൾ നിരീക്ഷണത്തിലൂടെയും അനുഭവത്തിലൂടെയും സാമൂഹീകരണത്തിലൂടെയും പറി പറിച്ച പഠിച്ചെടുക്കുന്നതാണ്. അടുത്തത് സാമാന്യ ബോധജ്ഞാനവും സാമൂഹിക വിശകലനവുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വ്യക്തികൾക്ക് സാമാന്യ ബോധജ്ഞാനം ഉണ്ടാകുന്നത് അവരുടെ ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ചുള്ള ദൈനംദിന ധാരണകളിലൂടെയും ശീലങ്ങളിലൂടെയും അറിവുകളിലൂടെയുമാണെന്ന് കണ്ടില്ലേ? വഴക്കങ്ങൾ, ശീലങ്ങൾ, വിശ്വാസങ്ങൾ, വ്യക്തിപരമായ അനുഭവങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് ഇത് രൂപം കൊള്ളുന്നത്. പലപ്പോഴും ഇതിനു പിന്നിലെ മറ്റു വസ്തുതകൾ പരിശോധിക്കപ്പെടാറില്ല. കടബാധ്യത എന്ന സാമൂഹ്യ പ്രശ്നമാണ് ഏറ്റവും അത് അനുഭവവും കുടുംബവും നേരിടുന്നത്. ഈ സാമൂഹിക പ്രശ്നത്തെ സാമാന്യ ബോധജ്ഞാനത്തിലൂടെ മാത്രം വിശകലനം ചെയ്താൽ അതിന് പിന്നിലെ യഥാർത്ഥ കാരണങ്ങളെ പൂർണ്ണമായി കണ്ടെത്താൻ സാധിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. ഒരു വ്യക്തി ദാരിദ്ര്യം അനുഭവിക്കുന്ന കാരണങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന് ചിന്തിച്ചു നോക്കൂ. ആ വ്യക്തിയുടെ അലസതയും തൊഴിൽ ചെയ്യാനുള്ള ആഗ്രഹമില്ലായ്മയുമായിരിക്കാം ദാരിദ്ര്യത്തിന് കാരണമെന്ന് മറ്റുള്ളവർ ചിന്തിച്ചേക്കാം. വ്യക്തിപരമായ പരാജയം മാത്രമാണ് ദാരിദ്ര്യത്തിന് കാരണമെന്നാണ് പലരും കരുതുന്നത്.
ഇത്തരം അറിവുകൾ രൂപീകൃതമാകുന്നത് സാമാന്യ ബോധജ്ഞാനത്തിലൂടെയാണ്. സാമാന്യ ബോധജ്ഞാനം ഉണ്ടാകുന്നത് എങ്ങനെയൊക്കെ ആവാം? വ്യക്തിഗത അനുഭവങ്ങളിലൂടെ, പൊതു നിരീക്ഷണത്തിലൂടെ, അതുപോലെ തന്നെ വാമൊഴി ഭാഷയിലൂടെയൊക്കെ അല്ലേ? അതായത് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളിലൂടെയൊക്കെയാണ് നമുക്ക് സാമൂഹ്യ സാമാന്യ ബോധജ്ഞാനം ഉണ്ടാവുന്നത്. സാമാന്യ ബോധജ്ഞാനത്തിലൂടെ ലഭിക്കുന്ന അറിവുകളെ നമ്മുടെ പ്രശ്നപരിഹാരങ്ങൾക്കായി എല്ലായ്പ്പോഴും ആശ്രയിക്കാൻ കഴിയുമോ? എന്തുകൊണ്ട്? സമൂഹത്തിൽ ചിലയിടങ്ങളിലെങ്കിലും നിലനിൽക്കുന്ന സാമാന്യ ബോധജ്ഞാനത്തിലൂന്നിയ ചില പ്രസ്താവനകളാണ് ചുവടെ നൽകിയിട്ടുള്ളത്. നോക്കൂ, കാലാവസ്ഥാ വ്യതിയാനം സ്വാഭാവികമായി സംഭവിക്കുന്നു. മനുഷ്യരുടെ പ്രവൃത്തികൾക്ക് ഇതിൽ പങ്കില്ല. അധിക സമയം പഠനത്തിൽ ഏർപ്പെട്ടാൽ മാത്രമേ ഉയർന്ന സ്കോർ നേടാൻ സാധിക്കുകയുള്ളൂ. കൗമാരക്കാർ എപ്പോഴും വിമതരും നിരുത്തരവാദ സ്വഭാവമുള്ളവരുമാണ്. വയറു നിറച്ച് ആഹാരം കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. താൽക്കാലിക വീടുകൾ നൽകിയാൽ പാർപ്പിടമില്ലായ്മ പരിഹരിക്കാം. ഇതൊക്കെ എന്താണ്? സാമൂ നമ്മുടെ സാമാന്യ ബോധജ്ഞാനമാണ്. ഇനി നമുക്ക് എന്താണ് സാമൂഹിക പ്രശ്നം നോക്കാം. സമൂഹത്തിലെ പ്രസ്താവനയിൽ വരുന്നതാണ്, അതുകൊണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. സമൂഹത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നം അല്ലെങ്കിൽ അവസ്ഥയാണ് സാമൂഹിക പ്രശ്നം. ഒരു വ്യക്തിയെയോ ഏതാനും വ്യക്തികളെയോ മാത്രം ബാധിക്കുന്ന പ്രശ്നങ്ങൾ സാമൂഹിക പ്രശ്നങ്ങളായി കണക്കാക്കാറില്ല കേട്ടോ. സമൂഹത്തിന് അഭികാമ്യമല്ലാത്തതോ ഹാനികരമോ ആയി സാമൂഹിക പ്രശ്നത്തെ കണക്കാക്കുന്നു. ദാരിദ്ര്യം, അസമത്വം, വിവേചനം, പരിസര മലിനീകരണം തുടങ്ങിയവയെല്ലാം ഇതിന് ഉദാഹരണമാണ് കേട്ടോ. അപ്പൊ അത് ശ്രദ്ധിച്ചോളാം ഉദാഹരണങ്ങളൊക്കെ. ഇനി നോക്കൂ, കാലാവസ്ഥാ വ്യതിയാനം സംഭവിക്കുന്നതിൽ മനുഷ്യർക്ക് പങ്കില്ല എന്ന പ്രസ്താവന ശ്രദ്ധിക്കൂ. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഭൂമിയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്? ആഗോളതാപനം ഉണ്ടാവും, ജീവജാലങ്ങൾക്ക് ശോഷണം സംഭവിക്കും, അതുപോലെ തന്നെ സസ്യങ്ങൾക്ക് ശോഷണം സംഭവിക്കും, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സമുദ്രനില ജല സമുദ്രത്തിന്റെ ജലനിരപ്പൊക്കെ ഉയരില്ലേ, അതുപോലെ തന്നെ പ്രളയങ്ങളൊക്കെ ഉണ്ടാവൂലേ. അതൊക്കെ അതൊക്കെയാണ് ആഗോ നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം. മനുഷ്യരുടെ എന്തെല്ലാം പ്രവൃത്തികളായിരിക്കാം ആഗോള താപനത്തിന് കാരണമാവുന്നത്? പ്ലാസ്റ്റിക് കത്തിക്കല്, അതുപോലെ തന്നെ ഫാക്ടറികളിൽ നിന്നൊക്കെ പുകയൊക്കെ പുറത്തേക്ക് വിടല്, വാഹനങ്ങളുടെ പുക പുറത്തേക്ക് വിടല്, പിന്നെന്താണ് നമ്മുടെ പരിസ്ഥിതി മലിനീകരണമൊക്കെ അല്ലെ അതിൽ വരുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ നിരീക്ഷിക്കുമ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തിനും ആഗോള താപനത്തിനുമെല്ലാം പിന്നിൽ മനുഷ്യരുടെ പ്രവൃത്തികൾക്കും പങ്കുണ്ടെന്ന് കാണാൻ സാധിക്കും. അപ്പോൾ കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട പ്രസ്താവന സാമാന്യ ബോധജ്ഞാനം അടിസ്ഥാനമാക്കിയുള്ളതാണ് എന്നു കാണാം. ഇത്തരത്തിൽ സാമാന്യ ബോധജ്ഞാനത്തിലൂടെ ലഭിക്കുന്ന അറിവുകൾ പലപ്പോഴും ഭാഗികമാണ്. അധിക സമയം പഠനത്തിലേർപ്പെട്ടാൽ മാത്രമേ ഉയർന്ന സ്കോർ നേടാൻ സാധിക്കുകയുള്ളൂ എന്ന പ്രസ്താവന ശ്രദ്ധിക്കൂ. ഇതെല്ലാവർക്കും ഒരുപോലെയാണോ? വ്യക്തിഗത പഠന രീതികളും പഠന ശൈലികളും പഠനത്തെ സ്വാധീനിക്കാറില്ലേ? പഠനത്തിന് കൂടുതൽ സമയം ചെലവഴിക്കുന്നത് കൊണ്ട് മാത്രം അത് കാര്യക്ഷമമാകണമെന്നില്ല. പഠന മികവ് നേടാൻ ഇതിനോടൊപ്പം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം? അതായത് നമ്മൾ കമ്പൈൻ സ്റ്റഡിയൊക്കെ പഠിക്കാം. നമുക്ക് അതേപോലെ തന്നെ എന്താണ് ഒരു ടൈം ഇന്റർവെൽ വെച്ച് നമുക്ക് പഠിക്കാൻ പറ്റും. നമുക്ക് എന്താണ് ഒരുപാട് സമയമൊന്നും ആവശ്യമില്ലല്ലേ പഠിക്കാൻ. നമ്മൾക്ക് കുറച്ച് സമയം കൊണ്ട് കൂടുതൽ ടോപ്പിക്കുകൾ നമുക്ക് മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്താണ് അത് പഠിക്കാൻ എളുപ്പമാണ്. ആയതിനാൽ അധിക സമയം പഠനത്തിൽ ഏർപ്പെട്ടാൽ മാത്രമേ ഉയർന്ന സ്കോർ നേടാൻ സാധിക്കുകയുള്ളൂ എന്ന പ്രസ്താവന കേവലം ഊഹാപോഹങ്ങളിൽ നിന്നോ ശീലങ്ങളിൽ നിന്നോ ഉരുത്തിരിയുന്ന സാമാന്യ ബോധജ്ഞാനമാണ്. സാമാന്യ ബോധജ്ഞാനം ഇങ്ങനെ ഊഹാപോഹങ്ങൾക്കും ശീലങ്ങളെയും ആശ്രയിക്കുന്നു. ഇനി ഇതൊക്കെ നമുക്ക് എന്താണ് നമ്മൾ ഇപ്പൊ ഓരോ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഓരോ പ്രസ്താവനകള്, അതൊക്കെ നമുക്ക് തന്നെ എന്താണ് സാധൂകരിക്കാവുന്നതാണ് അല്ലേ? കൗമാരക്കാരും അതുപോലെ തന്നെ പാർപ്പിടമില്ലായ്മയും. ഇനി നമുക്ക് നോക്കാം സാമാന്യ ബോധജ്ഞാനത്തിന്റെ പരിമിത പരിമിതികൾ നോക്കാം കേട്ടോ. ചിലപ്പോൾ പ്രസ്താവനകളിൽ വരാൻ സാധ്യതയുണ്ട്. ശീലങ്ങളെയോ ഊഹാപോഹങ്ങളെയോ ആശ്രയിക്കുന്നു. വാർപ്പു മാതൃകകളെ അടിസ്ഥാനമാക്കുന്നു. കണ്ട, വാർപ്പ് മാതൃക ഒരു നമുക്കൊരു പുതിയൊരു വാക്ക് കിട്ടിയില്ലേ? സാമാന്യ ബോധജ്ഞാനത്തിന്റെ പരിമിതിയിലൊന്നാണ് വാർപ്പ് മാതൃക കേട്ടാ. വാർപ്പ് മാതൃകകളെ അത് നേരത്തെ ആരോ വാർത്തെടുത്ത് വെച്ചിട്ട് അത് നമ്മൾ അതിനെ മാതൃകയാക്കണില്ല, അതാണ് വാർപ്പ് മാതൃകകളെ അടിസ്ഥാനമാക്കുന്നു. ശാസ്ത്രീയമായ നിരീക്ഷണങ്ങളിലൂടെയോ നിരീക്ഷണങ്ങളുടെയോ പഠനങ്ങളുടെയോ അടിസ്ഥാനമല്ല അല്ലെ. ഇത് ആരൊക്കെയോ കെട്ടിച്ചമച്ചു വെച്ച കഥകളാണ് ഇതൊക്കെ. അത് നമ്മളിങ്ങനെ ഇങ്ങനെ പാരമ്പര്യമായിട്ട് പിന്തുടരുക, അതാണ് ശാസ്ത്രീയമായ നിരീക്ഷണങ്ങളുടെയോ പഠനങ്ങളുടെയോ അടിസ്ഥാനമല്ല. സങ്കീർണമായ സാമൂഹ്യ പ്രശ്നങ്ങളെ മനസ്സിലാക്കാൻ കഴിയില്ല. അതായത് നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന ഏറ്റവും പ്രയാസകരമായുള്ള പ്രശ്നങ്ങളൊന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഭാഗികമായ അറിവുകൾ മാത്രം നൽകുന്നു. അതായത് നമുക്ക് കുറച്ച് മാത്രം എന്താണ് അറിവുകൾ നൽകൂ അല്ലേ? അതാണ് ഇവിടെ പറഞ്ഞത്. ഇനി നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത് വ്യക്തിപരമായ പ്രശ്നങ്ങളെയും സാമൂഹ്യ പ്രശ്നങ്ങളെയും സാമാന്യ ബോധജ്ഞാനത്തിലൂടെ മാത്രം സമീപിച്ചാൽ അവയുടെ ശരിയായ പരിഹാരങ്ങളെ കുറിച്ചുള്ള പൂർണ്ണമായ അറിവ് ലഭിക്കില്ല. അനു തന്റെ അനുഭവക്കുറിപ്പിൽ പ്രശ്നങ്ങളുടെ കാരണത്തെക്കുറിച്ച് ചിന്തിച്ചത് സാമാന്യ ബോധജ്ഞാനത്തെ മാത്രം അടിസ്ഥാനമാക്കിയതെന്ന് എന്ന് കാണാം. താനും കുടുംബവും നേരിടുന്ന പ്രശ്നങ്ങളെപ്പറ്റി ചിന്തിച്ച അനുവിന് അവയ്ക്ക് കാരണമായി തോന്നിയത് പണത്തിന്റെ കുറവ് മാത്രമാണ്. എന്നാൽ അനുവിന്റെ പ്രശ്നങ്ങൾക്ക് കാരണമാവുന്ന മറ്റു ധാരാളം ഘടകങ്ങളിലെ അവ ഏതൊക്കെയെന്ന് നോക്കിക്കോളൂ. പ്രശ്നങ്ങള്, ഘടകങ്ങള്. അനുവിന്റെ കുടുംബത്തിന് സ്ഥിരമായ വരുമാന സ്രോതസ്സുകളിൽ അതെന്താണ് സാമ്പത്തികവുമായി ബന്ധപ്പെട്ടത്. കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് വരുമാനം വ്യത്യാസപ്പെടുന്നത് അതാണ് പാരിസ്ഥിതികവുമായി ബന്ധപ്പെട്ടത്. മഴക്കാലത്തുള്ള തൊഴിലില്ലായ്മ, ബദൽ സംവിധാനം ഒരുക്കി സാമ്പത്തിക പ്രശ്നം പരിഹരിക്കാൻ ഇടപെടുന്നതിൽ ഭരണകൂടത്തിന്റെ പരിമിതി, അത് ഭരണപരമാണ്. വിഭിന്ന ഭൂമിശാസ്ത്ര മേഖലകളിൽ ജീവിക്കുന്നവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഭൂമിശാസ്ത്രപരമായ അസമാനതകളാണ്. ഇനി അടുത്തത് ഇവിടെ സാമ്പത്തികം, പാരിസ്ഥിതികം, ഭരണപരം, ഭൂമിശാസ്ത്രപരമായ അസമാനതകൾ തുടങ്ങിയ ഘടകങ്ങൾ അനുവിന്റെ കുടുംബത്തിന്റെ പ്രശ്നത്തിന് കാരണമാവുന്നു എന്ന് കാണാം. പണത്തിന്റെ ദൗർലഭ്യം മാത്രമല്ല അനുവിന്റെ പ്രശ്നങ്ങൾക്ക് പിന്നിലെ കാരണങ്ങളെന്നും നിരവധിയായ മറ്റ് സാമൂഹിക ഘടകങ്ങൾ കൂടി അതിന് പിന്നിലുണ്ടെന്നും നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? സാമൂഹിക ഘടകങ്ങൾ നമുക്ക് നോക്കാം. എന്താണ് സോഷ്യൽ ഫാക്ടേഴ്സ് അല്ലെങ്കിൽ സാമൂഹിക ഘടകങ്ങൾ? വ്യക്തികളുടെ പെരുമാറ്റം, മനോഭാവം, അവസരങ്ങൾ, തെരഞ്ഞെടുപ്പ് തുടങ്ങിയവയെ സ്വാധീനിക്കുന്ന സമൂഹത്തിന്റെ വിവിധ ഘടകങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് സാമൂഹിക ഘടകങ്ങൾ. കുടുംബം, വിദ്യാഭ്യാസം, സമപ്രായ സംഘങ്ങൾ, മതം, ജാതി വ്യവസ്ഥ, സാമ്പത്തിക നില, പരിസ്ഥിതി, സാംസ്കാരിക വഴക്കങ്ങൾ, മൂല്യങ്ങൾ, ഭരണ സംവിധാനങ്ങൾ, രാഷ്ട്രീയം, സാങ്കേതിക വിദ്യ, മാധ്യമങ്ങൾ തുടങ്ങിയവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു കേട്ടാ. അപ്പൊ സാമൂഹിക ഘടകങ്ങൾ പറയുമ്പോൾ നമ്മുടെ കുടുംബം, അതുപോലെ തന്നെ കൂട്ടുകാര്, അതുപോലെ തന്നെ നമ്മുടെ സാംസ്കാരിക വഴക്കങ്ങള്, മൂല്യങ്ങള്, ഭരണ സംവിധാനങ്ങൾ, രാഷ്ട്രീയം, സാങ്കത്തി സാങ്കേതിക വിദ്യ, മാധ്യമങ്ങൾ, ഇതെല്ലാം അതിൽ ഉൾപ്പെടും ഘടകങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ. അടുത്ത് അനുവിന്റെ വ്യക്തിപരമായ പ്രശ്നം ഒരു സാമൂഹ്യ പ്രശ്നം കൂടിയാണെന്ന് നമുക്കിവിടെ കാണാൻ കഴിയും. ഏതൊരു വ്യക്തിപരമായ പ്രശ്നത്തിന് പിന്നിലും സാമൂഹികമായ ഘടകങ്ങളുടെ സ്വാധീനം ഉണ്ടായിരിക്കും. അവയെ തിരിച്ചറിഞ്ഞ് പ്രശ്നങ്ങളുടെ കാരണങ്ങൾ കണ്ടെത്തിയാൽ മാത്രമേ നമുക്ക് വ്യക്തിഗത പ്രശ്നങ്ങളും അവയുടെ കാരണങ്ങളും കൂടുതൽ ആഴത്തിലും വ്യാപ്തിയിലും മനസ്സിലാക്കാൻ കഴിയൂ. നിങ്ങൾക്ക് സമീപകാലത്തുണ്ടായ ഒരു വ്യക്തിഗത പ്രശ്നം കുറിക്കുക. അവയുടെ അവയെ സ്വാധീനിക്കുന്ന സാമൂഹിക ഘടകങ്ങൾ എന്തൊക്കെയെന്ന് രേഖപ്പെടുത്തൂ. അത് നമുക്കുള്ളതാണ് കേട്ടോ. അത് വേണമെങ്കിൽ നിങ്ങൾ ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല കേട്ടോ. അടുത്ത് വ്യക്തിഗത പ്രശ്നങ്ങൾക്ക് പിന്നിൽ നിരവധി സാമൂഹിക ഘടകങ്ങൾ കൂടി ഉണ്ടെന്ന് കണ്ടെത്തിയില്ലേ? ഈ ഘടകങ്ങളെ വിശകലനം ചെയ്യുന്നതിലൂടെ സാമൂഹിക പ്രശ്നങ്ങളുടെ കാര്യകാരണ ബന്ധങ്ങളും പ്രത്യാഘാതങ്ങളും തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നു. ഇങ്ങനെ നിരീക്ഷിക്കുമ്പോൾ വ്യക്തിഗത പ്രശ്നങ്ങൾ വിശാലമായ സാമൂഹിക ഘടനകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് കാണാം. സാമൂഹിക ബന്ധങ്ങൾ, സാമൂഹിക സ്ഥാപനങ്ങൾ, സാമൂഹിക സംഘടന, സാമൂഹിക ഘടനകൾ, സാമൂഹിക പ്രശ്നങ്ങൾ എന്നിവ വ്യക്തികളെയും സമൂഹത്തെയും എങ്ങനെയെല്ലാം ബാധിക്കുന്നുവെന്ന് പരിശോധിക്കുന്ന പ്രക്രിയയാണ് സാമൂഹിക വിശകലനം. സാമൂഹിക വിശകലനത്തിലൂടെ വിവിധ സാമൂഹിക സാഹചര്യങ്ങളെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള അവബോധം വളർത്തുന്നതിനും അവ മെച്ചപ്പെടുത്തുന്നതിനുള്ള നിർദ്ദേശം നൽകുന്നതിനും സാധിക്കുന്നു. അപ്പൊ അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് സമൂഹശാസ്ത്രത്തിനെ കുറിച്ചാണ്. സമൂഹശാസ്ത്രത്തിലെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. സമൂഹത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് സമൂഹശാസ്ത്രം. സമൂഹശാസ്ത്രത്തിന് സമൂഹത്തിലെ ബന്ധങ്ങളെയും സാമൂഹിക സ്ഥാപനങ്ങളെയും ഘടനകളെയും നിരീക്ഷിക്കാനും വിശകലനം ചെയ്യാനും വ്യാഖ്യാനിക്കാനും സാധിക്കുന്നു. സമൂഹശാസ്ത്രത്തിന്റെ ആദ്യകാല ചിന്തകരിൽ പ്രമുഖരായിരുന്നു കാൾ മാർക്സ്. കണ്ട, ഇമ്പോർട്ടന്റ് ആണ്. ഇവിടെ നിന്നൊക്കെ ഇദ്ദേഹമാണ് സമൂഹശാസ്ത്രം കേട്ടാ. Karl Marx, Emile Durkheim, Max Weber. Max Weber ചോദിച്ചിട്ടുണ്ടാണ് കേട്ടോ സമൂഹശാസ്ത്രം, മാക്സ് വെബർ തുടങ്ങിയവർ. അപ്പൊ ആരൊക്കെയാണ്? അപ്പൊ പഠിച്ചു വെച്ചോളൂ, ചിലപ്പോൾ പ്രസ്താവനയിൽ വരും. ചുവടെ തന്നിരിക്കുന്നതിൽ സമൂഹശാസ്ത്രവുമായി ബന്ധമില്ലാത്ത വ്യക്തി ആരാണെന്നൊക്കെ ചോദിക്കും. അപ്പൊ Karl Marx, Emile Durkheim, Max Weber കേട്ടോ. Karl Marx, Emile Durkheim, Max Weber. Marx, Durkheim, Weber പഠിച്ചു വെച്ചോളൂ. Marx, Durkheim, Weber. സാമൂഹിക വിശകലനത്തിനായി സമൂഹശാസ്ത്രത്തിൽ ഉപയോഗിക്കുന്ന ചില പ്രധാന സങ്കല്പ സങ്കല്പനകളാണ് സാമൂഹിക ബന്ധങ്ങൾ. മനസ്സിലായില്ലേ? അടുത്തത് സാമൂഹിക സ്ഥാപനങ്ങൾ, സാമൂഹിക ഘടനകൾ തുടങ്ങിയവ. അപ്പൊ എന്താണ് നമ്മുടെ സമൂഹശാസ്ത്രത്തിൽ ഉപയോഗിക്കുന്ന ചില പ്രധാന സങ്കല്പനങ്ങളാണ് ഏതൊക്കെ? സാമൂഹിക ബന്ധങ്ങള്, സാമൂഹിക സ്ഥാപനങ്ങള്, സാമൂഹിക ഘടനകൾ കേട്ടാ. സമൂഹത്തിൽ വ്യക്തികൾ പരസ്പരം രൂപപ്പെടുത്തുന്ന ബന്ധങ്ങൾ, ഇടപെടലുകൾ എന്നിവയാണ് സാമൂഹിക ബന്ധങ്ങൾ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. സാമൂഹിക ബന്ധങ്ങളുടെ അടിസ്ഥാനം സാമൂഹിക ഘടനയും സാമൂഹിക സ്ഥാപനങ്ങളുമാണ്. ഒരു സാമൂഹിക സ്ഥാപനം എന്ന നിലയിൽ കുടുംബത്തിലെ അംഗങ്ങളുടെ സഹകരണം, കരുതൽ, വാത്സല്യം തുടങ്ങിയവയും കൂട്ടുകാരുമായുള്ള സൗഹൃദങ്ങളിലൂടെ ലഭിക്കുന്ന ആഴമേറിയ ബന്ധങ്ങൾ, സമ്പർക്കങ്ങൾ, കൂട്ടായ്മ എന്നിവയുമെല്ലാം സാമൂഹിക ബന്ധങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. സാമൂഹിക ബന്ധങ്ങളെ സുസ്ഥിരമാക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നതിനായി സമൂഹം സ്ഥാപിക്കുന്ന ക്രമങ്ങളുടെ ചട്ടക്കൂടാണ് സാമൂഹിക സ്ഥാപനങ്ങൾ. ഇവ സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകൾ വിശദീകരിക്കുന്നതോടൊപ്പം നമ്മുടെ പ്രവൃത്തികളെയും പ്രവർത്തന രീതിയെയും ക്രമപ്പെടുത്തുകയും രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. അതോടൊപ്പം പൊതുവായി അംഗീകരിക്കപ്പെട്ട മൂല്യങ്ങൾ സ്വാംശീകരിച്ച് അത് വ്യക്തികളുടെ പ്രവർത്തനങ്ങളിൽ പ്രതിഫലിപ്പിക്കുകയും സമൂഹത്തെ പുരോഗതിയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. കുടുംബം, വിവാഹം, മതം, രാഷ്ട്രീയ സ്ഥാപനങ്ങൾ, സാമ്പത്തിക സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, നീതിന്യായ സ്ഥാപനങ്ങൾ തുടങ്ങിയവ ഇതിനുദാഹരണങ്ങളാണ്. വ്യക്തികൾക്ക് സമൂഹത്തിലുള്ള സ്ഥാനം, പങ്ക്, നിലനിൽപ്പ്, ഉത്തരവാദിത്വം തുടങ്ങിയവയെ വിശദീകരിക്കുകയും പ്രവർ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നത് സാമൂഹിക ഘടനയാണ്. സമൂഹത്തിലെ വഴക്കങ്ങൾ, ചട്ടങ്ങൾ തുടങ്ങിയവ ഇതിനു ഉദാഹരണങ്ങളാണ്. സമൂഹത്തിന് ക്രമവും സ്ഥിരതയും നൽകാൻ ഇവ സഹായിക്കുന്നു. അനു അനുഭവിക്കുന്ന പ്രശ്നത്തിൽ വിവിധ ഘടകങ്ങൾ വിശാലമായ സാമൂഹ്യ ഘടനകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് ശ്രദ്ധിച്ചില്ലേ? ഇങ്ങനെ വ്യക്തിഗത പ്രശ്നങ്ങൾ വിശാലമായ സാമൂഹിക ഘടനകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് കണ്ടെത്തി വിശകലനം ചെയ്യാനുള്ള നൈപുണിയാണ് സമൂഹ ശാസ്ത്ര സങ്കല്പം എന്ന് പറഞ്ഞിട്ടാ സോ സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ. അമേരിക്കൻ സമൂഹ ശാസ്ത്രജ്ഞനായ ചാൾസ് റൈറ്റ് മിൽസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ രചിച്ച the sociological imagination. അപ്പൊ ചോദിക്കാൻ സാധ്യതയുണ്ട്, the sociological imagination ആരുടേതാണ് ചോദിച്ചു കഴിഞ്ഞാൽ ചാൾസ് റൈറ്റ് മിൽസ് ആണ്. നമ്മൾ സമൂഹത്തിലല്ലേ മില്ലുകളൊക്കെ ഉണ്ടാവുക, നല്ല റൈറ്റ് ആയിട്ടുള്ള മില്ലുകൾ, അങ്ങനെ വിളിച്ചു കേട്ടാ. അപ്പൊ Charles Wright Mills the sociological imagination എപ്പോഴാണ് വർഷം? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലാണ് കേട്ടാ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലാണ്. അടുത്തത് എന്ന പുസ്തകത്തിലാണ് സമൂഹശാസ്ത്ര സങ്കല്പം എന്ന സങ്കല്പനം ആദ്യമായി അവതരിപ്പിക്കപ്പെടുന്നത്. വ്യക്തിഗത പ്രശ്നങ്ങളെ വിശാലമായ സാമൂഹിക ഘടനയുടെ ഭാഗമായി കാണാൻ സഹായിക്കുന്ന ഒരു നൈപുണിയായിട്ടാണ് അദ്ദേഹം ഈ സങ്കല്പനം മുന്നോട്ട് വെച്ചത്. വ്യക്തിഗത പ്രശ്നങ്ങളും അവയുടെ കാരണങ്ങളും അടയാളപ്പെടുത്തുകയും അതിന് വിശാലമായ നിരീക്ഷണത്തിനും വിശകലനത്തിനും വിധേയമാക്കി വിശദീകരിക്കുകയും ചെയ്യുന്ന രീതിയാണ് സമൂഹശാസ്ത്ര സങ്കല്പം വിഭാവനം ചെയ്യുന്നത്. ഇനി നോക്കാം നമുക്ക് സമൂഹശാസ്ത്ര സങ്കല്പവും സാമൂഹിക വിശകലനവും, സോഷ്യോളജിക്കൽ ഇമാജിനേഷനും സോഷ്യൽ അനലൈസിസും. എല്ലാ വ്യക്തി വ്യക്തിഗത പ്രശ്നങ്ങൾക്ക് പിന്നിലുള്ള സാമൂഹിക കാരണങ്ങളെയും സമൂഹശാസ്ത്ര സങ്കല്പത്തിലൂടെ കണ്ടെത്താൻ കഴിയും. സാമൂഹിക ഘടനകൾ എങ്ങനെയാണ് നമ്മുടെയും മറ്റുള്ളവരുടെയും ജീവിതത്തെ സ്വാധീനിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സമൂഹശാസ്ത്ര സങ്കല്പം സഹായിക്കുന്നു. വ്യക്തികളെ അവരുടെ വ്യക്തിപരമായ സാഹചര്യങ്ങളിൽ നിന്ന് പുറത്തു കടക്കാനും വിശാലമായ സാമൂഹിക ഘടനകളുടെ പശ്ചാത്തലത്തിൽ സ്വന്തം അനുഭവങ്ങളെയും ജീവിതാവസ്ഥയെയും നോക്കിക്കാണാനും സമൂഹശാസ്ത്ര സങ്കല്പം പ്രാപ്തരാക്കുന്നു. സമൂഹശാസ്ത്ര സങ്കല്പത്തിന്റെ പ്രത്യേകതകൾ ഓരോന്നായി പരിശോധിക്കാം. വ്യക്തിഗത വീക്ഷണത്തെ വിശാലമാക്കുന്നു. നോക്കൂ, ചിത്രം നോക്കൂ, കാണുന്നില്ലേ? അതൊക്കെയാണ് ഒരാൾ ആക്സിഡന്റ് പറ്റിയില്ലേ, അപ്പോൾ മറ്റുള്ളവരൊക്കെ കണ്ട സഹായിക്കാൻ ഓടി വരുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്നത്. ട്രാഫിക് നിയമലംഘനം, വാഹനപ്പെരുപ്പം, ജനസംഖ്യ ജനസംഖ്യയ്ക്കനുസൃതമായ സഞ്ചാര സൗകര്യമില്ലായ്മ, ട്രാഫിക് നിയമങ്ങളുമായി ബന്ധപ്പെട്ട നിയമ സംവിധാനത്തിന്റെ വീഴ്ച, റോഡുകളുടെ അശാസ്ത്രീയ നിർമ്മാണ രീതി തുടങ്ങി പല ഘടകങ്ങളും ഇതിന് പിന്നിലുണ്ട് എന്ന് സമൂഹ മനശാ സമൂഹശാസ്ത്ര സങ്കല്പത്തിലൂടെ കണ്ടെത്താൻ കഴിയുന്നു. വ്യക്തിഗത പ്രശ്നങ്ങൾക്ക് മറ്റു സാമൂഹ്യ ഘടകങ്ങൾ എങ്ങനെ സ്വാധീനിക്കുമെന്ന് തിരിച്ചറിയുന്നതിനും അതിലൂടെ വ്യക്തിഗത വീക്ഷണത്തെ വിശാലമാക്കുന്നതിനും സമൂഹശാസ്ത്ര സങ്കല്പത്തിലൂടെ സാധിക്കുന്നു. ഇനി ആത്മഹത്യാ നിരക്കും സമൂഹവും ട്ടാ. ആത്മഹത്യയെ വ്യക്തിപരമായി കാര്യം മാത്രമായി കണ്ടിരുന്ന കാലത്താണ് സമൂഹശാസ്ത്രത്തിന് അടിത്തറയിട്ടവരിൽ പ്രധാനിയായ എമിൽ ദുർക്കീം, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ കാറൽ മാർക്സും എമിൽ ദുർക്കീമും അതാണ്. അപ്പൊ അതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് മാക്സ് വെബറൊക്കെ ഉണ്ട്, അതിൽ എമിൽ ദുർക്കീമാണ് അപ്പൊ പറഞ്ഞത്. അതിന് പിന്നിലെ സാമൂഹ്യ കാരണങ്ങൾ പഠിക്കാൻ തീരുമാനിച്ചത്. തന്റെ പഠനത്തിലൂടെ ആത്മഹത്യകൾക്ക് പിന്നിൽ വ്യക്തിപരമായ കാരണങ്ങളെക്കാൾ ഉപരി സാമൂഹിക കാരണങ്ങൾ ഉണ്ടെന്ന് അദ്ദേഹം കണ്ടെത്തി. ഇപ്പൊ ഒരു ഒരു ആരെങ്കിലും ഒരു വ്യക്തി തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ക്രൂശിക്കുന്നത് സമൂഹമാണ് അല്ലേ? അപ്പൊ അവരെന്തായിരിക്കും, മാനസികമായിട്ട് തളരും അല്ലേ? നമ്മുടെ ഓരോ വ്യക്തികളും മാനസികമായിട്ട് തളരും. ഈ ഒരു ചാപ്റ്റർ നമ്മൾ പഠിക്കേണ്ടതാണ്. കാരണം നമുക്കൊരു സമൂഹത്തിനെ എങ്ങനെയാണ് വിലയിരുത്തുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അപ്പം നമ്മൾ മാനസികമായി തളരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആത്മഹത്യക്ക് ശ്രമിക്കും. ഇപ്പം നമ്മൾ ഒരുപാട് പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ജോലിയായില്ലേ ജോലിയായില്ലേ സമൂഹം ചോദിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ നമുക്ക് അവസാനം എന്താകും? നമ്മുടെ മാനസിക നില അങ്ങനെ തകിടം മറിയൂലേ? അപ്പം നമ്മൾക്ക് ചിലപ്പോൾ ആത്മഹത്യകളെ കുറിച്ചൊക്കെ ചിന്തിക്കും. അപ്പം അതാ അതാണ് ഇദ്ദേഹം പറയുന്നത് കേട്ടോ, എമിൽ ദുർക്കീം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്താണ്, നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും അതിനൊരു ദിവസം റിസൾട്ട് ഉണ്ടായേ ഉണ്ടാവുക തന്നെ ചെയ്യുള്ളൂ. നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട. ഒരു ദിവസം നിങ്ങൾ വിജയിക്കും, നിങ്ങൾ ഉറപ്പായി വിജയിക്കും. നിങ്ങൾ പഠിക്കുക. അത് ചിലപ്പോൾ അഞ്ച് വർഷം വേണ്ടി വരും, ചിലപ്പോൾ മൂന്ന് വർഷം വേണ്ടി വരും. അത് ചിലവർക്ക് ചിലവിൻ്റെ എന്താ പറയുക ഒരു കപ്പാസിറ്റി പോലെ ഇരിക്കും. ചിലവർക്ക് അതെന്താണ് പെട്ടെന്ന് അത് നമ്മളെ ജനിപ്പിച്ചവർക്ക് എന്താ പറയുക, നമ്മുടെ സൃഷ്ടിച്ച നമ്മുടെ ദൈവത്തിനറിയാം നമ്മുടെ ഒരു സ്ഥാനം നമുക്ക് എവിടെയാണ്, നമ്മളുടെ ഒരു വിജയം നമുക്ക് ഉണ്ട് നമുക്ക് അദ്ദേഹത്തിന് അറിയാം. അത് സമയമാകുമ്പോൾ നമുക്ക് തരും. അതുകൊണ്ട് നമ്മൾ കഷ്ടപ്പെടുക. അതുപോലെ തന്നെ ദൈവവിശ്വാസവും കൂടെ വേണം. നമ്മൾ നമ്മൾ ആരും പെർഫെക്റ്റ് ഒന്നുമല്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾക്ക് ദൈവവിശ്വാസം നമ്മളെന്നും നമ്മൾ അത് ആ ഒരു നമ്മുടെ കൂടെ എന്നും ഒരു ദൈവവിശ്വാസം ഉണ്ടായിരിക്കണം. ദൈവമുണ്ടെന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് എല്ലാ വിജയങ്ങളും നമുക്ക് തന്നെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നോക്കിക്കോളൂ. അടുത്തത് തൻ്റെ പഠനത്തിലൂടെ ആത്മഹത്യകൾക്ക് പിന്നിൽ വ്യക്തിപരമായ കാരണങ്ങളേക്കാൾ ഉപരി സാമൂഹിക കാരണങ്ങൾ ഉണ്ടെന്ന് അദ്ദേഹം കണ്ടെത്തി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ പ്രസിദ്ധീകരിച്ച സൂയിസൈഡ് എന്ന പുസ്തകത്തിലാണ് അദ്ദേഹം തന്റെ കണ്ടെത്തലുകൾ അവതരിപ്പിച്ചത്. അപ്പൊ സൂയിസൈഡ് എന്ന് പറഞ്ഞ പുസ്തകത്തിന്റെ നമുക്ക് കിട്ടിയില്ലേ, ആരാണ് അദ്ദേഹം? എമിൽ ദുർക്കീമാട്ടാ. സൂയിസൈഡ്, നമ്മൾ സൂയിസൈഡൊക്കെ ചെയ്യുന്ന അവരൊക്കെ ഭയങ്കര ദുർഗന്ധമായിരിക്കില്ല, അങ്ങനെ ആലോചിക്കുക. സൂയിസൈഡൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ബോഡിയൊക്കെ കഴുകുമ്പോൾ ഭയങ്കര ദുർഗന്ധമായിരിക്കും അല്ലേ? അപ്പൊ എമിൽ ദുർക്കീം കേട്ടോ, എമിൽ ദുർക്കീമാണ്. എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് കേട്ടോ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴാണ്. ഇനി അടുത്തത് സാമൂഹ്യ പ്രശ്നങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കുന്നതാണ് അടുത്ത് നോക്കുന്നത്. ഇവിടെ പുരുഷനും സ്ത്രീയുമാണ്, തൊഴിൽ പങ്കാളിത്ത നിരക്കാണ്. എപ്പോഴും കുറവെന്ന് പറയുന്നത് സ്ത്രീ തന്നെയാണ് അല്ലേ. ഓരോ വർഷവും എന്താണ് തൊഴിൽ പങ്കാളിത്ത നിരക്കിൽ സ്ത്രീകളാണ് ഏറ്റവും പുറകിൽ നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. രണ്ട് അതാണ് അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിലെ ലിംഗ പദവി അനുസരിച്ചുള്ള ഇന്ത്യയിലെ തൊഴിൽ പങ്കാളിത്ത നിരക്കാണ് പട്ടികയിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. ഒരു പ്രദേശത്തെ സാമ്പത്തിക പുരോഗതിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ് തൊഴിൽ പങ്കാളിത്തം. വിവിധ വർഷങ്ങളിൽ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും തൊഴിൽ പങ്കാളിത്ത നിരക്കുകൾ തമ്മിലുള്ള വിടവ് ശ്രദ്ധിച്ചില്ലേ? തൊഴിൽ രംഗത്ത് സ്ത്രീകളുടെ എണ്ണം കുറയാൻ കാരണം അവർ മുന്നോട്ട് വരാത്തതാണെന്ന സാമാന്യ ബോധജ്ഞാനത്തിനപ്പുറത്ത് മറ്റ് ഘടകങ്ങൾ കൂടി ഉണ്ടെന്ന് ചിന്തിക്കാൻ സമൂഹ ശാസ്ത്ര സങ്കല്പം സഹായിക്കുന്നു. തൊഴിലിടങ്ങളിൽ സ്ത്രീകളുടെ എണ്ണം കുറവായതെന്തുകൊണ്ടെന്ന് പരിശോധിച്ചാൽ ലിംഗ പദവിയുമായി ബന്ധപ്പെട്ട അനേകം സാമൂഹിക ഘടകങ്ങൾ അതിന് കാരണമായുണ്ടെന്ന് കണ്ടെത്താൻ കഴിയും. അതായത് ഇപ്പോൾ നമ്മൾ സ്ത്രീകൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ഭർത്താവ് എന്തെങ്കിലും പോണ്ടാ പറയും. അവർ കുടുംബക്കാർ ഒരുപാട് അവർക്ക് അസുഖങ്ങൾ വരും ഇല്ലേ. കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു പ്രസവമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ സ്ത്രീകൾക്ക് ഒരുപാട് ശാരീരികപരമായിട്ട് ഒരുപാട് അസുഖങ്ങൾ വരും. പിന്നെ അവർക്ക് ജോലി ചെയ്യാനൊന്നും കഴിയാതെ വരും. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ കൊണ്ടാണ്. പിന്നെ ഒരുപാട് പരിമിതികളൊക്കെ ഉണ്ട് സ്ത്രീകൾക്ക് നമ്മുടെ സമൂഹത്തിൽ എപ്പോഴും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ചില സമൂഹങ്ങൾ പുരുഷന്മാർ കുടുംബത്തെ മുഴുവൻ പോറ്റേണ്ട ഉത്തരവാദിത്തമുള്ളവരായി പ്രതീക്ഷിക്കുന്നു. കുടുംബത്തെ പരിപാലിക്കേണ്ടവരാണ് സ്ത്രീകളെന്നും അതോടൊപ്പം കണക്കാക്കുന്നു. സ്ത്രീകളുടെ തൊഴിലവസരങ്ങളെ പരിമിതപ്പെടുത്തുന്ന ലിംഗപദവി അടിസ്ഥാനപ്പെടുത്തിയുള്ള വഴക്കമാണിത്. ഇതുകാരണം സ്ത്രീകൾക്ക് വരുമാനമുള്ള തൊഴിൽ ചെയ്യാൻ സാധിക്കുന്നില്ല. സ്ത്രീകളുടെ സാമ്പത്തിക പിന്നാക്കാവസ്ഥയ്ക്ക് ഇത് കാരണമാവുന്നു. ചില സമൂഹങ്ങളിൽ ആൺകുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവസരം കൂടുതൽ ലഭിക്കുകയും പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവസരം കുറയുകയും ചെയ്യുന്നുണ്ട്. ഇത് സ്ത്രീകളുടെ വിദ്യാഭ്യാസപരമായ പിന്നാക്കാവസ്ഥയ്ക്കും അതുവഴി തൊഴിൽ പങ്കാളിത്തത്തിൽ കുറവ് സംഭവിക്കുന്നതിനും കാരണമാവുന്നു. തൊഴിൽ പങ്കാളിത്തത്തിലെ ലിംഗപദവി വിടവിന് കാരണം പരിശോധിച്ചാൽ ഇത്തരത്തിലുള്ള നിരവധി സാംസ്കാരിക, സാമ്പത്തിക, വിദ്യാഭ്യാസപരമായ ഘടകങ്ങളെ സമൂഹശാസ്ത്ര സങ്കല്പത്തിലൂടെ കണ്ടെത്താൻ കഴിയും. വ്യക്തിഗത പ്രശ്നങ്ങളുടെ സാമൂഹിക ബന്ധത്തെക്കുറിച്ച് ചിന്തിക്കാൻ മാത്രമല്ല, സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാനും സമൂഹശാസ്ത്ര സങ്കല്പം പ്രയോജനപ്പെടുത്തുന്നു. അടുത്തത് സ്വയം പ്രതിഫലനം സാധ്യമാക്കുന്നു. ഇഷാൻ എന്ന വ്യക്തി താൻ പഠിച്ച സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ സംസാരിച്ച വാക്കുകളാണ് നോക്കൂ. ഞാനൊരു എഞ്ചിനീയർ ആയിരുന്നു. ചെറുപ്പത്തിൽ എൻ്റെ ആഗ്രഹം ഒരു ചിത്രകാരനാകണമെന്നായിരുന്നു. പക്ഷേ എൻ്റെ മാതാപിതാക്കൾക്കോ അധ്യാപകർക്കോ ഞാൻ ചിത്രരചന ഒരു ജോലിയായി സ്വീകരിക്കുന്നതിന് താല്പര്യമുണ്ടായിരുന്നില്ല. ക്രമേണ ഞാനും അങ്ങനെ തന്നെ ചിന്തിച്ച് ഒരു എഞ്ചിനീയർ ആകാൻ തീരുമാനിച്ചു. എൻ്റെ ഇഷ്ടപ്രകാരമായിരുന്നു ഞാൻ എഞ്ചിനീയർ ആയത് എന്ന ധാരണയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. എങ്കിലും ഞാനതിൽ തൃപ്തനായിരുന്നില്ല. ആഴത്തിൽ ചിന്തിച്ചപ്പോൾ ഞാൻ എഞ്ചിനീയർ ആയത് എൻ്റെ മാത്രം തീരുമാനത്തിലല്ല എന്ന് എനിക്ക് മനസ്സിലായി. മാതാപിതാക്കൾ, അധ്യാപകർ, കൂട്ടുകാർ അങ്ങനെ പലരുടെയും അഭിപ്രായം എന്നെ സ്വാധീനിച്ചിരുന്നു. ഇപ്പോൾ എഞ്ചിനീയർ ജോലിയിൽ നിന്ന് വിരമിച്ച് ഞാൻ ചിത്രരചനയിലേക്ക് കടന്നിരിക്കുന്നു. ഞാൻ സന്തോഷവാനാണ്. അപ്പോൾ നിങ്ങളുടെ സന്തോഷം എന്താണോ അത് നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് ഡാൻസ് കളിക്കാനാണോ ആഗ്രഹം, അത് നിങ്ങൾ ഡാൻസ് കളിക്കണം. നിങ്ങൾക്ക് പാട്ട് പാടാനാണോ ആഗ്രഹം, നിങ്ങൾക്ക് പാട്ട് പാടണം. ഒന്നും വേണ്ട. നിങ്ങൾക്ക് എന്താണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി പാട്ട് തന്നെ നിങ്ങൾക്ക് പാടിക്കൊണ്ട് ഡാൻസ്, അതിനെന്താണ്, അത് നിങ്ങളുടെ ഒരു കഴിവാണ്. അത് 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 ഓട്ടോമാറ്റിക്കായിട്ട് സക്സസ്ഫുൾ ആവുകയും ചെയ്യും. നമ്മൾ എന്ത് ഒരു പ്രവർത്തനം ചെയ്താലും നമ്മുടെ കഴിവുകൾ, നമ്മുടെ മേ വികസന മേഖലകൾ ഏതൊക്കെയാണോ അത് നമ്മൾ തന്നെ കണ്ടെത്തണം. ചിത്രരചനയാണോ, പാട്ട് പാടാനാണോ, ഡാൻസ് കളിക്കാനാണോ, നാടകം, മിമിക്രി, മിമിക്രി, അങ്ങനെ കുറേ ഉണ്ടല്ലോ. അതുപോലെ തന്നെ യാത്ര ചെയ്യാനാണോ, അതൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ തന്നെ ചെയ്യുമ്പോൾ അത് നമ്മുടെ മനസ്സിന് സന്തോഷമാണ്. നമ്മുടെ കഴിവുകൾ നമ്മളെടുത്ത് ചെയ്യുമ്പോൾ അത് നമ്മുടെ മനസ്സിൽ, നമ്മൾ മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ നമ്മൾ നമുക്കാകെ ഒരു ജീവിതമേ ഉള്ളൂ. നമ്മൾ കൂടിപ്പോയ ഒരു നാൽപ്പത് വർഷമോ അല്ലെങ്കിൽ ഒരു ഇരുപത് വർഷം നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് നാളെ നമ്മൾ ഉണ്ടാവുമെന്ന് ഉറപ്പില്ല. അപ്പോൾ ഈ ഒരു സമയം നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്കുക. അത്രേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ഇനി നോക്കൂ, നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ടെൻഷൻ അടിക്കണ്ട. നാളെ എനിക്ക് ഗവൺമെൻറ് സർവീസ് കിട്ടുമോ, അങ്ങനെ നമ്മൾ നാളെ ഉണ്ടെങ്കിലേ നമുക്ക് ഗവൺമെൻറ് സർവീസിൽ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഇന്നൊരു ദിവസം നമ്മൾ പഠിക്കേണ്ടത് പഠിക്കുക, എൻജോയ്മെൻറ്റ് ചെയ്യുക, എൻജോയ്മെൻറ്റ് ചെയ്ത് പഠിക്കുക. അതാണ് ഞാൻ എൻ്റെ ഒരു ആപ്തവാക്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എൻജോയ്മെൻറ്റ്, മനസ്സിന് സന്തോഷം കൊടുത്ത് പഠിച്ചാലേ, നമ്മുടെ മനസ്സിന് സന്തോഷം ഉണ്ടെങ്കിലേ നമുക്ക് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ വരുള്ളൂ. അപ്പോൾ നിങ്ങളെന്ത് മനസ്സിലാക്കണം, നമ്മുടെ മനസ്സിന് സന്തോഷം കൊടുത്ത് നിങ്ങൾ പഠിക്കുക. അപ്പം നിങ്ങൾക്ക് പഠിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ നിങ്ങളുടെ മനസ്സിൽ അച്ചട്ടായിട്ടുണ്ടാവും. ഇനി അടുത്ത് നമുക്ക് നോക്കാം. തൻ്റെ തീരുമാനത്തെക്കുറിച്ച് വിമർശനാത്മകമായി വിലയിരുത്തിയപ്പോഴാണ് ഇഷാനി ഈ കണ്ടെത്തൽ നടത്താൻ കഴിഞ്ഞത്. സ്വന്തം ചിന്തകളെയും പ്രവൃത്തികളെയും വിമർശനാത്മകമായി വിലയിരുത്താനുള്ള നൈപുണിയാണ് സ്വയം പ്രതിഫലനം. സ്വയം പ്രതിഫലനം നടത്തിയപ്പോഴാണ് ഇഷാന് ഈ തിരിച്ചറിവ് ലഭിച്ചത്. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, പ്രസ്താവനകളിൽ വരുന്നതാണ്. വ്യക്തിപരമായ പ്രശ്നങ്ങൾക്ക് പിന്നിലെ സാമൂഹിക ഘടകങ്ങളെ മനസ്സിലാക്കുന്നതിനൊപ്പം ഓരോ വ്യക്തിക്കും അവരെ അവരവരെ കുറിച്ച് തന്നെ ആഴത്തിൽ തിരിച്ചറിയാനും സ്വയം പ്രതിഫലനം നടത്താനും സമൂഹശാസ്ത്ര സങ്കല്പം സഹായിക്കുന്നു. വ്യക്തിഗതമായ പ്രശ്നങ്ങൾക്ക് പിന്നിലെ സാമൂഹിക കാരണങ്ങളെ സ്വയം പ്രതിഫലനത്തിലൂടെ നമ്മൾ തിരിച്ചറിയുന്നു. ഇത് സാമാന്യ ബോധജ്ഞാനത്തിന്റെ പരിമിതിയിൽ നിന്ന് മാറിയുള്ള വിശാലമായ വിലയിരുത്തലുകൾക്ക് സഹായിക്കും. ഇത്തരത്തിൽ വ്യക്തിതലത്തിലും സാമൂഹിക തലത്തിലും സമൂഹ ശാസ്ത്ര സങ്കല്പം ഒരുപോലെ നേട്ടമുണ്ടാക്കുന്നു. ഇനി അടുത്തത് അനുതാപവും സഹിഷ്ണുതയും വളർത്തുന്നു. നിങ്ങളുടെ ക്ലാസ്സിലെ ഒരു കുട്ടിക്ക് പരീക്ഷകൾക്ക് സ്ഥിരമായി കുറഞ്ഞ സ്കോർ ലഭിക്കുന്നു എന്നും പഠനകാര്യങ്ങളിൽ ആ കുട്ടി വേണ്ട രീതിയിൽ ഇടപെടുന്നില്ലെന്നും വിചാരിക്കുക. അതിനുള്ള കാരണങ്ങളെക്കുറിച്ച് സാമാന്യ ബോധജ്ഞാനത്തിൽ ചിന്തിക്കുമ്പോൾ നിങ്ങൾ എത്താൻ സാധ്യതയുള്ള നിഗമനങ്ങൾ എന്തൊക്കെയാണ്? അലസതയായിരിക്കും, അല്ലെങ്കിൽ ആ കുട്ടികളുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ ആ കുട്ടി പഠിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ആ കുട്ടി ഫുൾ ടൈം കളിച്ചുകൊണ്ടിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ ചിന്തിക്കുക അല്ലേ? എന്നാൽ സമൂഹ ശാസ്ത്ര സങ്കല്പത്തിലൂടെ ഈ വിഷയത്തെ സമീപിക്കുമ്പോൾ വിശാലമായ സാമൂഹിക ഘടകങ്ങളുടെ സ്വാധീനം ആ കുട്ടിയുടെ പഠനത്തിലും സ്വഭാവത്തിലും കടന്നു വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്തൊക്കെയാണ് അവ? കുടുംബ പശ്ചാത്തലം, വിഭവങ്ങളുടെ പ്രാപ്യതക്കുറവ്, ദാരിദ്ര്യമുണ്ടാവും, അതുപോലെ തന്നെ അച്ഛൻ്റെ മദ്യപാനം, അങ്ങനെയൊക്കെ ഉണ്ടാവും അല്ലേ? ഇത്തരത്തിൽ സമീപിക്കുമ്പോൾ ആ കുട്ടിയോട് നിങ്ങൾക്ക് കൂടുതൽ അനുതാപം, അതാണ് എമ്പതി. എമ്പതി പറഞ്ഞതാണ് അനുതാപം ഉണ്ടാവുകയും, മലയാളത്തിലൊക്കെ ചോദിക്കാട്ട എമ്പതിയുടെ അർത്ഥം എന്താണ്, അനുതാപം എന്നൊക്കെ ചോദിക്കാം. അതുകൊണ്ടാണ് ഞാൻ പറയണത്. ആ കുട്ടിക്ക് പിന്തുണയും പ്രചോദനവും നൽകുന്നതിന് നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. മറ്റുള്ളവരെ മറ്റുള്ളവരുടെ അനുഭവങ്ങൾക്ക് പിന്നിലെ സാമൂഹിക സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെ വ്യക്തികൾക്ക് വൈവിധ്യമാർന്ന വീക്ഷണത്തിൽ വീക്ഷണങ്ങളിലൂടെ അവയെ സമീപിക്കാൻ സാധിക്കുന്നു. അതിലൂടെ അനുതാപവും സഹിഷ്ണുതയും വളർത്തിയെടുക്കാൻ കഴിയുന്നു. ഇനി വിമർശനാത്മക ചിന്ത വളർത്തുന്നു. വിമർശനാത്മക പറഞ്ഞാൽ ക്രിട്ടിസൈസ് ചെയ്യുക, എല്ലാത്തിനെയും നമ്മൾ എന്താണ് ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് അതിനെ സാധൂകരിക്കുക, അതാണ് ഗ്രാ അത് നമുക്ക് മനസ്സിലാവും അല്ലേ? അത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ അടുത്തെന്താണ്? ഗുണാത്മകമല്ലാത്ത വഴക്കങ്ങളെ ചോദ്യം ചെയ്യുന്നു. അതായത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും ആരോഗ്യകരമല്ലാത്ത കാര്യങ്ങളിനെയൊക്കെ ഉണ്ടാവുമല്ലോ. പണ്ട് മുതലേ ഉണ്ടാക്കി വെച്ചുള്ള കുറേ സിസ്റ്റങ്ങൾ ഉണ്ടായില്ലോ. രാത്രി പെൺകുട്ടികൾ നടക്കാൻ പാടില്ല, അതുപോലെ തന്നെ കുറേ സംഭവങ്ങളുണ്ട്, കുറേ ഉണ്ട്. അതുപോലെ തന്നെ പെൺകുട്ടികൾ കാലിൻ്റെ മേലെ കാല് കയറ്റി വെക്കാൻ പാടില്ല, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടല്ലോ. അപ്പം അതിനെയൊക്കെ ചോദ്യം ചെയ്യുന്നു. അതൊക്കെ എന്താണ് നമ്മുടെ. പിന്നെ അതേപോലെ തന്നെ പെൺകുട്ടികൾ എന്താണ്, ഇപ്പോൾ മുസ്ലിം പെൺകുട്ടികളാണെങ്കിൽ ഫുള്ള് മൂടി നടക്കണം, അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. ഒരു നമ്മുടെ മനസ്സിനൊരു സന്തോഷം തരാത്തത് വസ്ത്രം ധരിക്കണം അല്ലേ, അത് മാന്യമായ രീതിയിൽ ധരിക്കണം, അങ്ങനെയുള്ളൂ. അല്ലാതെ പൊതിഞ്ഞു കെട്ടി സൂക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനും അങ്ങനെ തന്നെയാണ്, ഞാനും ഒരു എന്താ പറയുക ഒരു മുസ്ലിം തന്നെ തന്നെയാണ്. അതുകൊണ്ടാണ് പറയണത്, നമ്മളെന്താ പറയുക, നമ്മുടെ ശരീരം മാന്യമായിട്ട് ഉള്ള വസ്ത്രം ധരിക്കുക, അത്രമാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. അതൊക്കെ നമ്മുടെ നമ്മളെന്താണ് ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ആ സമൂഹത്തിലുള്ളവരുമായിട്ട് ഇടപഴകുകയും വേണം. അതുപോലെ തന്നെ നമുക്ക് നമ്മ നമുക്കറിയില്ല നമ്മുടെ ശരീരത്തിനെ എങ്ങനെ സംരക്ഷിക്കണമെന്ന്, നമുക്ക് എന്താ ശരി തെറ്റെന്നൊക്കെ തിരിച്ചറിയാനുള്ള ഒരു കഴിവായല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനെ നടക്കാം, മനസ്സിലായില്ലേ? അപ്പോൾ അത് അത് വെച്ച് നമ്മുടെ സന്തോഷത്തിൻ്റെ ഒരു അതിര് കടത്താൻ ആരെയും നിങ്ങൾ ശ്രമിക്കരുത്, അത്രയേ ഉള്ളൂ. അതേപോലെ തന്നെ അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി നമ്മൾ നോക്കുന്നത് സമൂഹശാസ്ത്ര സങ്കല്പത്തിന്റെ സവിശേഷതകളാണ്. വിശാലമായ വ്യക്തിഗത വീക്ഷണം, സാമൂഹിക പ്രശ്നങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കൽ, സ്വയം പ്രതിഫലനം, അനുതാപവും സഹിഷ്ണുതയും, വിമർശനാത്മക ചിന്ത, ഗുണാത്മകമല്ലാത്ത വഴക്കങ്ങൾ ചോദ്യം ചെയ്യൽ, ഇതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. ഇനി അടുത്തെന്താണ്? സാമാന്യ ബോധജ്ഞാനവും സമൂഹശാസ്ത്ര സങ്കല്പവുമാണ്. സമൂഹശാസ്ത്രം അതിൻ്റെ അറിവ് നേടുന്നത് സാമാന്യ ബോധജ്ഞാനത്തിന് അതീതമായാണ്. സമൂഹശാസ്ത്രപരമായ അന്വേഷണത്തിൽ നിന്ന് സാമാന്യ ബോധജ്ഞാനം മനസ്സിലാക്കാനും വിശദീകരിക്കാനും സാധിക്കുന്നു. നമുക്ക് ചുറ്റുമുള്ള സമൂഹത്തെ മനസ്സിലാക്കുന്നതിനുള്ള ശ്രമങ്ങളിലെ വ്യത്യസ്ത മാർഗങ്ങളാണ് സാമാന്യ ബോധജ്ഞാനവും സമൂഹശാസ്ത്ര സങ്കല്പവും. ഇവ പരസ്പര ബന്ധിതവും എന്നാൽ സമൂഹശാസ്ത്രത്തിലെ സവിശേഷമായ ആശയങ്ങളുമാണ്. ഈ ആശയങ്ങൾ രണ്ടും സമന്വയിപ്പിക്കുന്നതിലൂടെ വ്യക്തികൾക്ക് സമൂഹവുമായി വിമർശനാത്മകമായി ഇടപഴകാനും സാമാന്യ ബോധത്തിൽ മാത്രം അധിഷ്ഠിതമായ നിലപാടുകൾ ഒഴിവാക്കാനും സാധിക്കുന്നു. ഇതിലൂടെ വ്യക്തികൾക്ക് സാമൂഹിക യാഥാർത്ഥ്യങ്ങളുടെയും സാമൂഹിക പെരുമാറ്റങ്ങളുടെയും സാമൂഹിക പ്രശ്നങ്ങളുടെയും എല്ലാം സങ്കീർണതകളെ വിവേചിച്ചറിയാനും കഴിയുന്നു. സാമൂഹിക പ്രശ്നങ്ങളെ വിശകലനം ചെയ്യുന്നതിൽ സാമാന്യ ബോധജ്ഞാനവും സാമൂ സമൂഹശാസ്ത്ര സങ്കല്പവും എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു നോക്കാം. ആദ്യം നോക്കൂ, സാമാന്യ ബോധജ്ഞാന സമീപനമാണ് ഞാൻ നോക്കാൻ പോകുന്നത്. വ്യക്തിഗത വീക്ഷണങ്ങളിലും അനുഭവങ്ങളിലുമായി പരിമിതപ്പെട്ടിരിക്കുന്നു. പലപ്പോഴും വാർപ്പ് മാതൃകകളെ അടിസ്ഥാനമാക്കിയുള്ള ഉപരിതല വിശദീകരണം മാത്രമേ നൽകുന്നുള്ളൂ. ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിച്ചോട്ടെ, പ്രസ്താവനകളിൽ വരുന്നതാണ്. ഉപരിതല വിശദീകരണമാണ്, വാർപ്പ് മാതൃകകളാണ്.
അടുത്തത് അടുത്തത് സാമൂഹിക യാഥാർത്ഥ്യങ്ങളെയും പ്രശ്നങ്ങളെയും വിമർശനാത്മക ചിന്തയിലൂടെ സമീപിക്കുന്നില്ല. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് സമൂഹശാസ്ത്ര സങ്കല്പ സമീപനമാണ്. വ്യക്തിഗത അനുഭവങ്ങളെ വലിയ സാമൂഹിക ഘടനകളുമായി ബന്ധിപ്പിക്കുന്നതിനാൽ ഇതിന്റെ വ്യാപ്തി വലുതാണ്. സാമൂഹിക ഘടകങ്ങൾ വ്യക്തികളിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് ആഴത്തിൽ വിശകലനം ചെയ്യുന്നു. വ്യക്തിപരമായ അനുഭവങ്ങളും സാമൂഹിക ഘടനകളും തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ച് വിമർശനാത്മകമായി ചിന്തിക്കുന്നതിന് പ്രേരിപ്പിക്കുന്നു. വ്യക്തിയും സമൂഹവും തമ്മിലുള്ള സൂക്ഷ്മ സ്ഥൂല ബന്ധങ്ങൾ കണ്ടെത്തുന്നതിന് സമൂഹശാസ്ത്ര സങ്കല്പം സഹായിക്കുന്നു. സമൂഹശാസ്ത്ര സങ്കല്പം നമ്മെ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഇടപെടാൻ പ്രേരിപ്പിക്കുന്നു. വ്യക്തിജീവിതവും സാമൂഹിക ഘടനകളും തമ്മിലുള്ള സങ്കീർണമായ പരസ്പര ബന്ധം മനസ്സിലാക്കാനും അഭിസംബോധന ചെയ്യാനും സമൂഹശാസ്ത്ര സങ്കല്പം നമ്മളെ പ്രാപ്തരാക്കുന്നു. ഇങ്ങനെ സാമൂഹിക ജീവിതത്തെ സമ്പന്നമാക്കുന്ന ശക്തമായ ഒരു ഉപകരണവും നൈപുണിയും സമീപനവുമായി സാമൂഹ്യശാസ്ത്ര സങ്കല്പം മാറുന്നു. അപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത് സാമൂഹിക പ്രശ്നങ്ങൾ, ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, പഠന സമ്മർദ്ദമൊക്കെ വരും. അതായത് സാമാന്യ ബോധജ്ഞാന സമീപനം പറയുമ്പോൾ എന്താണ്? ഒരു കുറച്ച് വ്യക്തിയിൽ മാത്രം ഉണ്ടാവുക, അതായത് പഴ വഴക്കങ്ങൾ, അത് പാരമ്പര്യമായിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരു മിത്തുകളില്ലേ, അതാണ് സാമൂ സാമാന്യ ബോധജ്ഞാനം പറഞ്ഞു കഴിഞ്ഞാൽ. സമൂഹശാസ്ത്ര സങ്കല്പം പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ യഥാർത്ഥ കാരണം വിശ വിശകലനമായിട്ട് വിശാലമായ രീതിയിൽ അവതരിപ്പിക്കും കേട്ടോ. അപ്പം ഏറ്റവും അനുയോജ്യമായ രീതി സമൂഹശാസ്ത്ര സങ്കല്പം തന്നെ സമീപനമാണ്. സാമാന്യ ബോധജ്ഞാന സമീപനമല്ല ഉചിതമായത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം നമ്മുടെ ഈ ഒരു ചാപ്റ്റർ കഴിഞ്ഞിരിക്കുന്നു. Thank you so much.